Leo, നീ നിന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സൂര്യനെ വിളിക്ക്. ഇനി സൂര്യൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചാ നിന്റെ ജീവിതവും മരണവും തീരുമാനിക്കുന്നത്. നിന്റെ കൗണ്ട് ഡൗൺ ഇപ്പൊ തുടങ്ങുന്നു.
വിചിത്രമായ ഏലിയൻസിന്റെ ഇടയിൽ ജീവനുള്ള കാടുകൾക്കും രക്തം നിറഞ്ഞ നദികൾക്കും നടുവിൽ പറക്കുന്ന പർവ്വതങ്ങളിൽ വസിക്കുന്ന ഏലിയൻ മോൺസ്റ്ററുകളെ നേരിടുന്നത് എല്ലാവർക്കും സാധ്യമല്ല. പക്ഷേ leo അവിടെ പോകാൻ തീരുമാനിച്ചു. ടെലിപോർട്ട് മെഷീൻ വഴി സൈഫറിലെത്തി മൂന്ന് ദിവസത്തിനു ശേഷം leo തന്റെ ആദ്യ വേട്ടയാടൽ നടത്തി. അവന്റെ ജീവിതം അന്നു മുതൽ മറ്റൊന്നാകാൻ തുടങ്ങി. ഇവിടെ നിന്നാണ് ലിയോയുടെ, അതായത് സൂര്യന്റെ യഥാർത്ഥ കളി തുടങ്ങിയത്. സൂര്യന്റെ ശക്തിയെ മുഴുവൻ ബ്രഹ്മാണ്ടവും വണങ്ങിയിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവൻ മറ്റൊരു ഗ്രഹത്തിൽ ഒരു പെൺകുട്ടിയുടെ ബന്ധിയായത്? സൂര്യന്റെ പരീക്ഷണങ്ങളുടെ കഥയായ Leo A D two thousand five hundred ഇപ്പോൾ തന്നെ കേട്ടു തുടങ്ങൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.